College pay
എത്ര ഓണം കണ്ടു
out.
കയ്യാ
Welcome to my YouTube channel. അപ്പൊ നമ്മൾ ഇന്നാള് പറഞ്ഞ മാതിരി നമ്മളെ പെട്ടി എത്തിയിരിക്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ പൊളിച്ചാൻ പോവാണ്. ഇപ്പൊ പറഞ്ഞ മാതിരി തന്നെ കൊറിയർ എത്തിക്കണു. ഞാൻ വിചാരിച്ചു എത്തൂലെന്നൊക്കെയാണ്. എന്താ എനിക്ക് പറയാനുള്ളതില്?
ഒന്നും പറയാല്ലേ.
ഓൻ പറ്റിച്ചാണ് എഴുതിയാണോ? പക്ഷെ സാധനം കിട്ടി.
ഞാൻ സത്യത്തിലും പറ്റിച്ചാന്നാ കരുതുന്നത്.
പറ്റില്ല.
എന്താ ആയുവിന് പറയാനുള്ളേ? ഓൻ പറ്റിച്ചെന്നല്ലേ നമുക്ക് തോന്നിന്നേ?
ഉം.
പിന്നെന്താ, അനക്കിതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ അനുവിനും അനുവിനുള്ള. ഓക്കെ,
എന്റെ മമ്മിനൊന്നുമില്ല.
എന്റെ മമ്മിക്കുള്ള ഒന്നുമില്ലായിരുന്നു.
മമ്മിക്കുള്ള ഒന്നുമില്ലേ?
ഇല്ല.
മമ്മിക്കും ഇല്ല, അനുവിനുണ്ട്, മനുവിനുണ്ട്, ആയുവിനില്ല. നമുക്ക് പൊട്ടി. കമോൺ കമോൺ, എടാ എല്ലാരും വരും.
മോനിക്ക
അയ്യോ, what is this?
ഫുൾ ഷൂസോ?
Full ഷൂസോ?
ഇത് കാർക്ക് അയച്ചതൊക്കെ? മാഷാ. ഇതിലെ എത്ര എനിക്ക് ഇതൊക്കെ ഷൂസ് ആണല്ലോ ഗായ്സ്. കൊറേ ഷൂസ് ആളുണ്ട്. ഒന്ന്, രണ്ട്,
എന്നാ ശരിയോ, ഇതൊക്കെ സൈസ് ഇല്ലാത്ത മാറ്റാട്ടോ നമുക്ക്.
അല്ലല്ല, അത് കറക്റ്റാണ്.
മൂന്ന്, നാല്,
ഇല്ലാത്ത മാറ്റാൻ നോക്കിയേ മണ്ട്.
വായോ, അഞ്ച്.
ഷൂസ് കൊണ്ടുവരാനാ പോയത്?
എന്ത്
അല്ല, ഇവര് ഷൂസ് കൊണ്ടുവരാനാ പോയിനെ. ഫുള്ളൊക്കെ
ഇത് ഫുള്ള് ഷൂസാണ്. ഇത് മാത്രാണ്. എടാ, ഈ ഒരു വലിയ പെട്ടി കഥ വന്നിനെ.
ഓ പറ്റിച്ചതാണോ നാട്ടിൽ നിന്ന് മേടിച്ചതാണോ?
ഇതൊക്കെ നാട്ടിൽ നിന്ന് മേടിച്ചതാ ഗായ്സ്. നമുക്ക് വലിയൊരു ചതിയാണ് കിട്ടിയത്. ഇതൊക്കെ നാട്ടിൽ നിന്ന് മേടിച്ചാണെന്നാണ് പറയുന്നത്.
ഓ ഇപ്പൊ പറഞ്ഞിട്ടില്ലേ?
മോനിക്ക, അജ നമ്മളെ പറ്റിച്ചതു.
ഓൻ പറഞ്ഞേട്ടോ സൈസിലെ മാറ്റാൻ നോക്കി. അങ്ങനെ ഇപ്പൊ സൗദി പോയി മാറ്റി.
ആ, അത് ശരിയാണല്ലോ.
ए क्या है भाई, क्या
ഇത് നമ്മളെ ബംഗാളിയാണ് ഇവിടുത്തെ.
ए क्या क्या चल रहा है इधर?
क्या है यार, ये क्या है?
ഇധർ ക്യാ കർത്താ?
चप्पल पूरा इधर ही।
ഇപ്പ നിങ്ങളും മോനിക്കില്ലേ ഒരു ഇത് പറഞ്ഞാണ്. നിങ്ങളോ കറക്റ്റ് ഹിന്ദിയിൽ ഇവനോട് വർത്താനം പറയും.
अरे
ഓ ആയ പറയണ്ടോ? നമുക്ക് നോക്കി നോക്കാം.
भाई, ये क्या तुम्हारे को चप्पल है?
പറയും.
तुम्हारा चार आदमी का चप्पल है, मेरे को कुछ भी नहीं है। क्या है?
आपको क्या चाहिए?
बा, बाप को कुछ नहीं, बाबा को चप्पल नहीं देना।
मुश्किल है भाई, भाई नहीं है बाबा।
आपको क्या चाहिए? मैं दिलवा दूंगा।
अ, क्या? नहीं नहीं नहीं, को शुक्रिया सर का।
മനു മനുവിനോട് കളിക്കൂല.
सर सर क्या मार पाली।
ഈ പെട്ടിയിൽ മൊത്തം
ആയോ ആയുവിന് ഇതാട്ടോ, ഇത് റോസ് കളറ്.
പാകം.
അനുവിന് ഈ വൈറ്റ്, അനുവിന് ഈ വൈറ്റ്.
ഇത് രണ്ടും പ്യൂമയാണല്ലേ?
മനു, അനു ഇതെടുത്തുട്ടോ, അനു ഇതെടുത്തു. പിന്നെ ഇത് രസമുണ്ടല്ലോ അനു. ഇതിനിപ്പോ ഏതാ എടുക്ക? എനിക്കിത് മതി. ഇമ്മ, നിങ്ങൾക്കിത് രണ്ടാളേ. ഇമ്മ ദമ്മിച്ചൊക്കെ പോവാൻ നിക്കണേ. എവിടുക്ക പോണ നിങ്ങള്?
ഞങ്ങൾ ഇവിടേക്ക് ഉമ്മമാനെ കാണാൻ.
പമ്മളൂർക്കോ? നിങ്ങളെല്ലാരും പോണ്ട? അപ്പൊ
അല്ല, ഞാനും മുത്തക്കും
ഷെൽത്ത് പോണില്ല? അതെ,
ക്ലാസ് ഉണ്ട്.
ക്ലാസ്സാ.
ഓൾക്ക് ക്ലാസ്.
അനക്ക് വേണ്ട, അനക്ക് വേണ്ട, വേണ്ടേ?
ഇപ്പം പോണ്ടോ
ഞാൻ ഇങ്ങോട്ട് വിളിക്കാൻ പോകുന്നു.
ഇപ്പൊ നമ്മളൊരു ഹോസ്പിറ്റലിക്ക്. അപ്പൊ അതാ ഓലവിടെ ആകെ ഓണടിച്ച് കാണ്ട് ഇതാക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഇങ്ങനെ പണി
ഒറിജിനൽ സാധനമാണ് അഡിഡാസ്.
ഞാൻ പോകാനുണ്ട് ആടെ.
ഞാൻ പണി കഴിഞ്ഞങ്ങാണ്ട് ഇപ്പൊ ഇങ്ങനെ വന്നതാണ്. അപ്പൊ പെട്ടെന്ന് നമുക്കൊരു Vlog കിട്ടിയപ്പോ ഞാൻ എടുത്തിട്ടാണ്.
ഇത് ലീനക്ക് പാകാന്ന് തോന്നുന്നില്ല. മാറ്റണ്ടേ?
നമ്മൾ കൊറേ വ്ളോഗുകൾ ചെയ്തു.
ടൈറ്റാ,
ഇത് നല്ല രസമുണ്ടല്ലോ ശനത്ത് അനക്ക്.
ടൈറ്റ്.
ഇത് രസമുണ്ടല്ലോ, രസമുണ്ട് രസമുണ്ട്.
ആ കാലം നിൽക്കലടാ.
ആ മാറ്റാലോ പോയിട്ട്.
മോനിക്കാന്റെ ഇതിലേതാ?
ഇതിനെത്ര നോക്കാം.
ഇതൊക്കെ ഒറിജിനൽ സാധനല്ലേ?
നിങ്ങളെ രണ്ടാളും ഇന്നലെ പോയി വാങ്ങിയതല്ലേ?
ഏ
ഏക്ക മോരടിച്ച് പൊട്ടിച്ചില്ല.
ഞങ്ങൾ ഡ്രസ്സ് മാത്രം വാങ്ങിയിട്ടുള്ളൂ.
രണ്ടാളും പാടെ പോയി വാങ്ങിയല്ലേടാ അത്.
എടാ ഞാൻ അങ്ങനെ ഒരാളും ചതിക്കാറില്ല, എനിക്കറിയില്ലേ?
ഇത് ചതിയല്ല, ഇത് ഒറിജിനലാണ് സാധനം. ഒന്നിന് തന്നെ അയ്യായിരം റുപ്യ,
ഒന്നിന്
അയ്യായിരം റുപ്യ.
എവിടെ?
ഇതാടാ
അഞ്ഞൂറാ കാര്യം.
ഓടാ.
ആ
അയ്യായിരം റുപ്യ. അപ്പൊ ഇതിനൊക്കെ എത്ര?
അതിന് വേറൊരു ഷൂസ് കണ്ടിരുന്നല്ലോ.
അയ്യനാറാണല്ലോ നാട്ടിൽ നിന്ന്
മനു, അത് തുറക്ക്.
ആടെ നാട്ടിൽ നിന്ന് എടുത്താ. പക്ഷെ എന്തായാലും കുഴപ്പം, എടുത്താലും
മനു, അത്
ആരെയും കുഴപ്പമൊന്നുമില്ല.
ഒറിജിനൽ അല്ലേ?
നാട്ടിൽ നിന്ന് എടുത്താണെങ്കിലും സാധനം കിട്ടില്ലേനാട്ടോ.
ഒറിജിനൽ സാധനാണേ ഇതൊക്കെ.
ഇതൊക്കെ നോക്കി നോക്കാ, വിഷയ സാധനം,
മനു, അതൊക്കെ ഇതിക്ക് ഇട്ടാണ്ടല്ലോ വിഷയം കേട്ടോ.
പൊളിക്കും.
വുഡ്ലാൻഡാടാ അത്.
വുഡ്ലാൻഡിന്റെ സാധനങ്ങളാട്ടോ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മക്ക് കൊറേ <laughs> ഇവളിതെല്ലാം എടുത്ത് കാര്യമുണ്ട്.
ആ പാകലത് മാറ്റം എവിടുന്ന് ചോദിച്ചോക്കാം. എന്നാ പോയി മാറ്റല്ലേ.
മാറ്റൊന്നും വേണ്ട എനിക്ക്.
ആ, എനിക്കിതും പാകാ,
ആ വെള്ളം എനിക്ക് വേണ്ടോ? അവിടെ
അത് പാകാണെങ്കിൽ ഇത് മാറ്റണ്ട.
ഇതും പാകാ.
ഇതല്ലല്ലോ മോനെ ഞാൻ എടുത്തിന്നവിടെ.
അത് പാകാണെങ്കിൽ മാറ്റി.
ഡാ ഇർഫാനെ പാത്തച്ച് കൂടെ ഇങ്ങനെ നല്ലോണം കിട്ടുട്ടോ.
ഇതിന്റെ നിനക്ക് പാകാണ്. ഇത് അഡിഡാസ് ആണ്.
അതോടെ ആ ഇന്റെ തന്നോ, എന്റെ
ഇത് പ്യൂമ. അത് രണ്ടും പ്യൂമ, ഇത് രണ്ടും പ്യൂമ.
ടോസിടെ ടോസിടെ
സ്വഭാവം മാറ്റാൻ നീ കണ്ട. അത് ഞാൻ ആദ്യം എടുത്താണ്.
ഇജ്ജെടുത്താണ്. അപ്പൊ ഇന്നലെ പോയി
ഈ കൊടുത്തിട്ട് എവിടെ ഹെൽമെറ്റ്?
അതാ ഹെൽമെറ്റ്, ഹെൽമെറ്റ് ഇതാ, ഹെൽമെറ്റ് ഇതാ അവിടെ.
ഹെൽമെറ്റ് എവിടെടാ?
മനു അത് തന്നോ, അത് കളിച്ചാൻ നിക്കണ്ട.
ഇത് മതിയോ നിനക്ക്?
ഞാൻ ആദ്യം എടുത്ത സാധനം.
ഇത് വെയിറ്റ്ലെസ് ആണല്ലേ?
എന്താ എന്റെ പ്രൂഫ് എന്താ?
അവൾക്ക് ഓടാനാ വേണ്ടിയത്.
ആദ്യം തൊട്ടോലെ
അത്
മാറ്റാൻ പറ്റുന്നുള്ളൂ.
എടുക്കും.
മാറ്റിയിട്ട് വേറെ.
അത് ഞാൻ ഇത് വരണീന് പോലെ തൊട്ടു.
ആ പിന്നെ ഞാൻ വന്നിട്ടാണ് ആ പെട്ടിനെ
ആ പാകാണെങ്കിൽ ഞാൻ എടുത്തോട്ടെ. ലീനക്ക് ശരിക്കും ഞാൻ ഇടലുണ്ട്.
എന്നാ ടോസിടെ
പൊട്ടിച്ചു.
ഉണ്ടാവും.
ഒറ്റ ഒറ്റ
ഓർഡർ
ഓട്.
ആണിപ്പോ ഷൂ കേസില്ലാതെ പിന്നെ ഇല്ല, നടക്കൂല.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. എന്ന് മൂന്നെണ്ണം വെക്കലും കേട്ടോ.
ഇല്ല, ഓർഡർ
ഒന്ന് ഓർഡർ ചെയ്യാൻ
ഇത് പാകണ്ടാവൂല.
ഓട്
അതിന്റെ ഫോട്ടോ ഒന്ന് വിട്ടു കൊടുത്തോക്കാം.
ഓട്.
അഞ്ഞിപ്പോ ഇനിയില്ല പിന്നെ.
ഇന്ന ലാസ്റ്റ് ഫൈനലിലാണ് ജയിച്ചവർക്കാണ് എന്നും കിട്ടല്. അതൊന്ന് പോടാ. റെഡി
ഏതാ ഏതാ
അനു,
ഓട്.
പോ പോ, ഇനി നടക്കില്ല. മൂന്ന് വട്ടമൊക്കെ തോറ്റിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയിക്കുന്നില്ല ഈ ഷൂസ് അങ്ങനെ.
അപ്പൊ ഗായ്സ്, എന്നാ ഞാൻ ഓനക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഓ രണ്ട് ദിവസം ഞാൻ എടുക്കും. പിന്നെ ഈ ചോപ്പ് എനിക്കൊണ്ടേ, ചോപ്പ് എനിക്കൊണ്ടേ.
ഇത് നല്ല രസമുണ്ട്. ഓടാ, വീട്ടിൽ പോടാ.
എന്നാ ഓർഡർ ചെയ്യുവേ, ഓർഡർ ചെയ്യുവേ.
ഈവൻ നീ തോറ്റിപ്പോ.
ഈ അങ്ങോട്ടുണ്ട്.
ഇതാ നാല്.
ഞാനാ മൂന്ന് വന്നു ഇവൻ.
ആ എന്നാ മൂന്നെണ്ണം ഉണ്ട്.
ആ
ഓർഡർ ചെയ്യുവേ, ഓർഡർ മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം
പിന്നെ എല്ലാരും അങ്ങനെ തന്നെ കളിച്ചില്ലേ? ഓർഡർ ചെയ്യുവേ, ഓർഡർ ചെയ്യുവേ. പറ.
ഓടൻ
ഓടോറിവൻ
ഏ
ഓടൻ
ഞാൻ പറയാ, ഞാൻ പറയാ.
ഓർഡർ ചെയ്യുവേ. ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അനക്കുണ്ട്.
ഓട്
ഓർഡർ ചെയ്യുവേ.
ഓടൻ
ഏ
എനിക്ക് വേണ്ട.
ഓടൻ.
ശരിക്ക് പറ, ഓർഡർ ചെയ്യുവേ.
ഓട് ഓട് ഓനോട്.
റെഡി, വൺ two ഈവൻ.
ഇജ്ജ് പറയതാ ഇവൻ ഓടിട്ടോ.
നീ വരാറിനെ.
ഒന്ന് ലാസ്റ്റത്തെ ഓർഡർ.
പോ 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 പോ.
ഹലോ, ഈ ഏതാ നമ്പർ കാണിച്ചേ?
ഞാൻ
ഓ മൂന്ന്, ഞാൻ രണ്ട്. അപ്പൊ ഓട് ഓട്.
രണ്ട്. അപ്പൊ അഞ്ച്. അപ്പൊ അഞ്ച് ഓട്.
ആ ആ ഓട്.
ആ ഞാൻ ജയിച്ചു. ഫൈനൽ ഓർഡർ. ഈവൻ ഇങ്ങോട്ട് വേണ്ടേ, ഇങ്ങോട്ട് തന്നെ.
Even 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 even.
ആയില്ല കേട്ടോ. ജയിച്ചോല് ജയിച്ചോൽക്ക് തരണോ?
ആ
ആ വിട്ടോ.
ഇത് ഷൂസ് കാടാ.
അല്ല അല്ല, ടോസ് ഇടാ, ടോസ് ഇടാ.
ആയില്ലോ, ജയിച്ചോൽക്ക് കൊടുക്കണം.
എന്താ ഇങ്ങനെ അംഗീകരിക്കും, ടോസ് അംഗീകരിക്കും.
ഓക്കെ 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 ഓക്കെ. അനു ജയിച്ചു. ഇനി ഹാൻഡ് ഓവർ ചെയ്യേ. കയ്യാ
ആ ആയില്ല കേട്ടോ. ഇനി അങ്ങോട്ട് ജീല ഇതൊക്കെ ഇട്ട് കാണിക്കണേ.
ഞാൻ ഇതിനൊക്കെ അയച്ചു കൊടുക്കട്ടെ?
അതെടുത്തോ, ഞാൻ നല്ല രസമുണ്ട്.
എന്നാ ജോ ഓർഡർ.
എനിക്ക് വേണ്ടേ?
ഏ അനക്ക് വേണ്ടേ? അനക്ക് ഏതാ വേണ്ടത് പറ.
എനിക്ക് ഏതായാലും പ്രശ്നമില്ല.
ഏതായാലും പ്രശ്നം അനക്കൊന്നും ഓർഡർ ജയിച്ചാലോണ്ട് കിട്ടാ
ഏ
ആ ജയിച്ചാലോട് തരാ.
ഓർഡർ.
അനു ഈ വെള്ള ഷൂസ് ഒന്നും ഇട്ട്
ഓടോ ഈവനോ?
ആ
ഓട്
ചളിയാക്കരുത് കേട്ടോ, പ്ലീസ്.
ഈവൻ ഞാൻ ജയിച്ചു.
ഈവൻ.
മൂന്നെണ്ണുണ്ട്.
അല്ല ഞാൻ ജയിച്ചു.
മൂന്നെണ്ണല്ലേ? മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
ഏ മൂന്നെണ്ണം തരില്ല, ഒന്ന് ഓർഡർ.
അല്ല, മൂന്ന് മൂന്ന് പ്രാവശ്യം കളിക്കാണ്ട്. ഈവൻ. ആ
ആ ഇവൻ
എന്നാ ഫൈനൽ ലാസ്റ്റ് ഓർഡർ പറഞ്ഞോ.
ഈവൻ
അത് നല്ല രസമുണ്ടാവും മനു, അത് വേണമെങ്കിൽ എടുത്തോ.
ഓ ഈവനല്ലേ പറഞ്ഞേ?
ഇത്
ഓട്.
ഈവൻ ഞാൻ ജയിച്ചു.
മൂന്നേ ഒന്ന് രണ്ടെത്ര? മൂന്ന് രണ്ട് എത്ര?
അഞ്ച്.
അഞ്ച്. അപ്പൊ ഞങ്ങൾക്കൊന്നുമില്ല.
മനു, ഇത് അഡിഡാസ് നല്ല രസമുണ്ടാവും കേട്ടോ.
പറയും.
എന്നാ ഇതെടുത്തോ, ഇതെടുത്തോ,
ഇത് നിൽക്കുകയാണ്. ഇതിനൊക്കെ അയച്ചു കൊടുക്കണ ഒരു മിനിറ്റാണ് വെക്കേ.
ആ ഇതൊക്കെ അനക്ക് വേണോ?
ഇത്
എടാ ചോപ്പല്ല, എനിക്ക് വേറെ സാധനം ഉണ്ടേ.
എനിക്ക് തന്നില്ല.
എടാ ഇതാ എനിക്ക് വേണ്ടിയതാടാ.
ഓടെ പൊട്ട, ഞാൻ എടുക്കാൻ വന്നപ്പോ എനിക്കിത് വേണല്ലേ? പോയിക്കോ നീ.
നിക്കുന്ന ഓർഡർ. അല്ല അത് വേണം. എല്ലാത്തിനും കൂടെ കളിച്ചു കൂടാ നമ്മള്.
ഓടാണ് പഞ്ചാബ് ഗുസ്തി.
ആ പഞ്ച
ആ പഞ്ചഗുസ്തി
പിന്നെ ഇതിന്റെ ടാഗൊക്കെ പോന്നു കേട്ടോ.
ഇതിലോൻ ജയിച്ചു.
ഇനിയിപ്പോ ഇത് റിട്ടേൺ ചെയ്യാൻ പറ്റുമോ?
അല്ല, ആ കൈമ തന്നെ വെച്ചോ. നോക്കട്ടെ എവിടെ
പഞ്ചഗുസ്തി പഞ്ചഗുസ്തി.
ഇതിന്റെ
അറിയില്ല.
നിങ്ങൾ എവിടെ എടുത്ത സത്യത്തില്?
അല്ല ഞാനല്ല, അത് ഞാൻ തറഞ്ഞിട്ടില്ല. മുത്തുക്ക് എവിടുന്നോ മാ ഓൻ ഗൾഫിൽ നിന്ന് എന്തായാലും കൊടുത്തിട്ടില്ല. അത് സാധനം ഇവിടെ എത്തിയിട്ടാണ് നമുക്ക് കിട്ടണേ.
നാലായിരത്തി തൊള്ളായിരത്തി
അവനോട് കൊറിയർ എത്തി കൊറിയർ എത്തി എന്നിട്ട് പല വെട്ടിയാണ് തോന്നുന്നു. ഇതിലാണ് സാധനം.
എന്നാ എന്റെ ഇവിടെ ഉണ്ട്.
ഓ നാല് അയ്യായിരം ഉറുപ്പിന്റെ ഷൂസ് അത്ര കണ്ടാ പറയോ?
പിന്നെ എന്നാ വാ മോനിക്കോ, കമോൺ വാ വാ.
എവിടുന്നാ പഞ്ചുസ്തി? എന്താ മാറും പഞ്ചുസ്തി
ആ ഇവിടെ ഇവിടെ മതി. എന്നിട്ട് വേഗം വാ. പഞ്ചഗുസ്തിയില് സാധനം കഴിഞ്ഞിട്ടുള്ളൂ, വേറെ അല്ല. ഒന്ന് കാണിച്ചു കൊടുത്താ. അതിന്റെ ഇത് കാണിച്ചു കൊടുക്കേ. അന്റെ കുമ്പിയും കാണിച്ചു കൊടുത്തു. പള്ള
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
കമോൺ. ഞങ്ങളെ ലോക്സിനെ കാണിച്ചു കൊടുത്താ. ഞങ്ങളെ കോളേജ് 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 പേ
ഇതൊക്കെ എത്ര ഓണം കണ്ടു.
അവിടെ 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 അവിടെ
ഇങ്ങോട്ട്
ഇവിടെ അയിമേ ഇമ്മൊക്കെ വെച്ചോണ്ട് ഒരു കുഴപ്പമില്ല.
ആ അയിമ വെച്ചിട്ട്
ഇങ്ങനെ ശരിയാവില്ല.
നോക്കാം.
ഇവിടെ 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 മതി, ഇവിടെ
ഇവിടെ ഇവിടെ.
അതാ രണ്ടാളും കുരുക്കി.
ഇവിടെ മതി. ഇവിടെയാണ് ഇതിന്റെ ഏരിയ.
എന്നാ കേട്ടോ.
Guys guys guys
എന്ത് കഷ്ടത്?
ആ കൈയില്ലടാ, ഈ കൈ എന്റെ കൈ വേദന.
ഏത് കൈയെടുത്താലും കുഴപ്പമില്ല.
റെഡി റെഡി.
നിക്ക്. ഈ ഗാ- നിക്ക്, എന്റെ ഗായ്സിനോട് പറയട്ടെ. ഗായ്സ്, ആ മൈക്ക്.
ആ പറഞ്ഞോ പറഞ്ഞോ, കേക്കോ.
നിങ്ങളെ വ്ളോഗർ, നിങ്ങളെ സ്വന്തം വ്ളോഗർ ഏ തോൽക്കാൻ പോവാണ്.
തോൽക്കാൻ പോകും.
ഇത് തോൽക്കാണോ തോൽക്കാണെന്നുണ്ടെങ്കിൽ എല്ലാരും എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്ത് ഇന്ന വ്ളോഗർ ആക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവനെ ഒഴിവാക്കുക, അൺഫോളോ ചെയ്ത് പോയിക്കോളി എല്ലാരും.
ഗായ്സ്, നിങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസം അതാണ് എന്റെ വിശ്വാസം.
തോറ്റ
ഏഹ് എല്ലാവർക്കും ഉള്ള വിശ്വാസം തന്നെയാണ് എനിക്കുള്ള വിശ്വാസം. എന്തേലൊക്കെ ആവട്ടെ, നമുക്ക് നോക്കാം.
ഞങ്ങളുടെ ബാക്കൊക്കെ പേടിച്ചു പോണു പൊട്ട.
അല്ല, എനക്ക് തോന്നിയ മാതിരി ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് കളിച്ച ഇവിടെ.
അങ്ങോട്ട് ആവാ ധൈര്യം. ഇങ്ങോട്ട് പോണു പേടിച്ചല്ലേ? ധൈര്യത്തിന് പേടിച്ച്.
അയ്യാ, ഇവിടെ ഇങ്ങനെ കളിച്ചടാ.
ആ അത് നല്ല പേടിയുണ്ടല്ലേ?
ഇവിടെ മണ്ട കറക്റ്റ് വെക്കിട്ട് ഞാനേ.
എങ്ങനെ വേണ്ടേ?
പൊന്നാരം മങ്ങളെന്താ പോവാത്തെ?
മുട്ട എടുക്കാൻ.
കളിച്ചോളി കളിച്ചോ.
ഏ ഉമ്മ നിക്ക് ഇവിടെ.
ഡളിമ മതി, സ്റ്റാർട്ട് പറഞ്ഞാണി.
ആര് ജയിച്ചമ്മ?
Ready ready one two three start പറഞ്ഞാ.
ആര് ജയിച്ച? ആര് ജയിച്ച?
എന്നാ ഇവിടെ പിടിച്ച് അങ്ങനല്ല. റെഡി വൺ
എവിടാ വാക്കുകള്?
അല്ല, എന്ത് ഇത്
ആ കളിച്ചോ, റെഡി.
നിക്ക്, ആര് ജയിച്ച?
അടക്കി. Ready one two three start. Ready one two three start. Ready one two three start പറ.
അത് പറഞ്ഞോളി.
ആര് ജയിച്ച?
ആ
Ready, one two three start. ജയിച്ചാലാ തന്നെ.
നിക്ക്.
എന്ത് എന്ത് കിട്ടി?
അനുവിനെക്കാരും ജയിച്ചാലും ഉമ്മാക്കറിയാം. ആ എന്താ
അല്ല, ഒന്ന് തോറ്റി കാണാനോ?
സൂപ്പർ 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 സൂപ്പർ.
എന്ത് തോന്നിക്ക?
ഒന്നുകൂടെ ഒന്നുകൂടെ കേറി.
ശരിക്കളിച്ചേ, ശരിക്കും അവിടെ ഏതാണ് ഈ ചെറുക്കൻ? കുറച്ച് ബാക്ക് പോവാ, കുറച്ച് ബാക്ക്.
ഇനി എന്താണ്, ഇനി തോറ്റെടുക്കണോ?
ഏ വേണ്ട.
നിങ്ങളെ ഫോളോവേഴ്സിന്റെ ഒരു നിയമപ്രകാരം അല്ല, അത് പ്രകാരം വേണമെങ്കിൽ തോറ്റെടുക്കാം.
കൈ റൈറ്റ് ഹാൻഡ്, Right hand.
ഇജാന്റെ കൈയൊന്നും ഒഴിവായിക്കോ ശരിക്കും.
Right hand
അപ്പൊ ഇജ്ജെങ്ങനെ പിടിച്ചു നോക്കി നോക്ക.
എടാ അങ്ങനെ പിടിച്ചടാ.
ഞാൻ എങ്ങനെ ഇങ്ങനെ ഞാൻ എങ്ങനെ മോനെ ഇങ്ങനെ ആക്കാ? എന്റെ നെഞ്ചത്തേക്കല്ലേ വരിക.
ഇവനറിയില്ലേ?
അക്കോർഡിംഗ് ടു പഞ്ചഗുസ്തി റൂൾ അങ്ങനെ കൈ വെക്കാം.
ഇന്നു കൊറേ ബാക്ക് പോയിക്കോ.
എന്നാ ചിങ്ങോട്ടേക്ക് കാട്ടിത്തരാം.
എനിക്ക് ഇവിടെ വേണ്ടിന്ന്.
ആ എനിക്കും തന്നെ വേണ്ടിന്. ആ ഇതാണ് എനിക്ക് വേണ്ടിന് മുത്തേ. ആ എന്താ നീ കൈ കെട്ട് കൊണ്ടുവരാ അവിടെ
ആയിക്കോട്ടെ, ഇതെങ്ങനെ തരുന്നു?
എടാ പറ്റൂടാ.
ഒക്കെ?
അതിനെന്താ, റെഡി.
പഞ്ചഗുസ്തിത്തെ നൂറ്റി നാ നൂറ്റി നാപ്പതാമത്തെ നിയമമാണത്.
നിന്റെ കൈ ഇതിലേറെ വലിപ്പുണ്ടല്ലോ.
എന്റെ കൈ പെണ്ണിലേറെ വലിപ്പട്ടത്
Ready
Ready, one two three start.
നിങ്ങളെ വ്ളോഗർ
കൈ വെക്കാൻ. തോറ്റു തോറ്റു തോറ്റു.
വ്ളോഗർ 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 പോടാ പോടാ.
ഗായ്സ്, ഇന്ത്യയിലെ നാല് വയസ്സ് മൂത്താണ്. അതുകൊണ്ട് ഞാൻ മുട്ടു ഞാൻ മുട്ട് കൊടുത്തു.
വയസ്സിന് കാര്യമില്ല. എന്നാ ഇങ്ങോട്ട് വാ.
അന്നേലൊന്നും ഞാനല്ല,
വ്ളോഗർ നിങ്ങ എടാ, അവന്റെ ചിരി ഒന്ന് എടുത്ത.
അന്നേലൊന്നും ഞാനല്ല. ഇതൊന്ന് പോടാ ശരിത്തന്നെ കാമോ.
എല്ലാത്തിലും തോറ്റു. ശനിത്താനായിട്ടോണ്ട് ജയിച്ചാ നിക്ക്.
പിന്നെ ഏ എന്താണ്
അപ്പൊ എല്ലാരും എന്റെ ചാനൽ ഫോളോ ചെയ്യാ. അല്ല, എനിക്ക് ചാനൽ ഇല്ല ഉണ്ടാക്കുമ്പോ.
എന്താ? പഞ്ചാര നീ പഞ്ചാര നീ ചെഞ്ചൂലഞ്ഞ
ആയി, ആ പാട്ട് രസം ഉണ്ടാവില്ല.
ആ പാട്ട് എന്റെ എന്റെ ഏതാ ഫോട്ടോ നോട്ടെ, ഏത് ഫോട്ടോ ഒക്കെ നമുക്ക് നോക്കി നോക്കാം.
എന്തിന്?
എനിക്ക് പാട്ടല്ല വേണ്ടേ, ഏത് സ്റ്റോറിയാ
ഉം. അല്ല, പോസ്റ്റ് ചെയ്യാൻ.
പോസ്റ്റ് ചെയ്യാനോ നോട്ടെ. അതിനാ പഞ്ചാര ചിരി കൊണ്ട്
ഇതൊന്നും അതൊന്നും പറ്റൂല.
അത് മതി. അല്ലെങ്കിൽ ഇതിട്ടോ പുതിയ പാട്ടില്ലേ നമ്മളെ ഇതിത്തെ
ഇന്റെ അടുത്തുണ്ട്,
അത് ജാലക്കാരിക്ക് മാച്ച് ഉണ്ടപ്പോ ഇത്.
ജാലക്കാരി മായാജാലക്കാരി. എന്നാ Family നടിച്ചേ, Family
ഇന്റെ അടുത്തുണ്ട് നല്ലൊരു പാട്ട്.
മനുവിന്റെ അടുത്തുണ്ടാവും നല്ല പാട്ടാൾ. ഏതറിയോ ഈ ബൽതൊക്കെ അല്ലേ, അലൻ ജോസ് പെരേന്റെ പാട്ടൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ സൂറത്താത്താന്റെ കേട്ടോ, സൂറത്താത്താന്റെ പാട്ടാണ് ഇപ്പൊ കളിപ്പിച്ചത്.
അതാ
സൂറത്താത്തയാണ് ഇപ്പൊ കളിച്ചത്. ഉമ്മാന്റെ ചങ്കാണ് സൂറത്താത്ത.
കോപ്പിറൈറ്റ് വരും
സൂറത്താത്താനില്ലേ?
പെട്ടെന്ന് എല്ലാവർക്കും ഫുള്ള് ഷൂസാ.
ആ ഇതില് പാട്ടേക്കാനില്ല എന്റെ വ്ളോഗില്.
യൂട്യൂബില്.
ഉം.
എന്റെ സൈസ് എത്ര?
പിന്നെ ഗായ്സ്, അപ്പോ ഇന്നത്തെ നമ്മളെ ചെറിയൊരു Vlog ആയിരുന്നു, അത് നമ്മളിവിടെ അവസാനിപ്പിക്കാം.
ഹലോ, ഇത് കൊള്ളോ നോക്കി നിങ്ങളൊക്കെ.
അല്ല, ഞാൻ എന്തായാലും മാറ്റും.
ഏണ് ഏണ് അപ്പൊ ഗായ്സ്, ഇന്നത്തെ ചെറിയൊരു Vlog നമ്മളിവിടെ അവസാനിപ്പിക്കാണ്. എനിക്കാണെങ്കിൽ ഞാൻ ഇപ്പൊ പണി കഴിഞ്ഞ് കാണ്ട് നേരെ വന്ന് കാണ്ട് ഇങ്ങനെ എന്താ കുളിച്ചൊന്നും ചെയ്തില്ല, കുളിച്ചിട്ട് പോയി കാണ്ട്. അപ്പോ എല്ലാവർക്കും ബൈ ബൈ ബൈ.